ചാന്നാനിക്കാട് വയോജനവേദി, MM public library, Kerala service pensioners union Panachikkad unit എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വയോജന ദിനാചരണ പരിപാടികൾ ചാന്നാനിക്കാട് മഹാത്മജി മെമ്മോറിയൽ പബ്ലിക് ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങളുടെ അനുഭവ സമ്പത്ത് സമൂഹത്തിന് പ്രയോജനപ്പെടുത്തുവാൻ കഴിയണമെന്നും വയോജന സംരക്ഷണത്തിനായി സൃഷ്ടിപരമായ നീക്കങ്ങൾ ഉണ്ടാകേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പുതിയ രീതിയിലുള്ള സമീപനം ഇക്കാര്യത്തിൽ വേണമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. മുതിർന്ന വയോജനങ്ങളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വയോജനവേദി പ്രസിഡന്റ് ഡോക്ടർ ടി.എൻ. പരമേശ്വരക്കുറുപ്പ് അധ്യക്ഷനായിരുന്നു. പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രൊഫസർ ടോമിച്ചൻ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് രജനി അനിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം പി.കെ. വൈശാഖ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൻ.കെ. കേശവൻ, അനിൽകുമാർ, ആതുര സേവാ സംഘം സെക്രട്ടറി ഡോക്ടർ ഇ.കെ. വിജയകുമാർ, പനച്ചിക്കാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ.ജി. അനിൽകുമാർ, കെഎസ്എസ്പിയു ജില്ലാ secretary George Joseph, MM public library secretary K S. Sajeev, ഹരിനാമ സത്സംഗ സമിതി പ്രസിഡന്റ് കെ.ജി. അനിൽകുമാർ, വയോജനവേദി സെക്രട്ടറി സി.കെ. മോഹനൻ, ജോയിന്റ് സെക്രട്ടറി ഭുവനേശ്വരി അമ്മ, ട്രഷറർ പി.പി. നാണപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.